ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അവിൽ മിച്ചറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് നേരെ പാചകത്തിലേക്ക് പോകാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കി പാനാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. നടുവേ ചീന്തിയാണ് വെളുത്തുള്ളി ചേർത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കൊന്ന് കളറ് മാറുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിനുശേഷം നമുക്കിതിനകത്തേക്ക് പരിപ്പ്, കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന സാധനമാണ്, സുലഭമായി കിട്ടുന്നതാണ് കടലപ്പരിപ്പ്. അത് നിങ്ങളെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ സമയത്ത് നിങ്ങളെ കൈകളിൽ കടല കടല ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ പരിപ്പ് അത്യാവശ്യം നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിന് ശേഷം നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഉപ്പ് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ അളവിലാണ് ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പൊടിയുപ്പോ അല്ലെങ്കിൽ സാധാ കല്ലുപ്പ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അത് അതിനകത്ത് കട്ട അങ്ങനെ തന്നെ നിൽക്കുന്നതാണ്. അങ്ങനെ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്ക് നമ്മളെ കയ്യിലുള്ള അവിൽ അവിൽ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുള്ള അവിലാണ് ചേർത്ത് കൊടുത്തത്. കടയിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഒരു പാക്കിന് പതിനഞ്ച് രൂപയോളം വിലയുള്ളൂ. ഞാനതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് അളവിൽ അവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ നന്നായിട്ടൊന്ന് അവിലൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ അവിൽ മിച്ചറിൻ്റെ പണി മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞു. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് എരിവ് അതേപോലെ ഉപ്പൊന്ന് സെറ്റായി വരേണ്ടതുണ്ട്. അവിൽ ഉപ്പും മുളകുമായിട്ട് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി നാടൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അവിൽ മിച്ചർ തയ്യാറാക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റുള്ളൂ, ഏറെ അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി സ്വാദുള്ള ഒന്നാണ് അവിൽ മിച്ചർ. നിങ്ങളെല്ലാവരും തന്നെ വീടുകളിൽ തയ്യാറാക്കി നോക്കാൻ മറക്കരുത്.